ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
മൂവാറ്റുപുഴയിൽ ദുരിതപ്പെയ്ത്തിന് ശമനമായതോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് വെള്ളമിറങ്ങിത്തുടങ്ങി. ഞായറാഴ്ച മുതൽ ആരംഭിച്ച ഇടവിട്ടുള്ള ശക്തമായ മഴയ്ക്കാണ് ഇന്ന് രാവിലെ മുതൽ ശമനമായത്.
മൂവാറ്റുപുഴക്കാരുടെ ആശങ്ക ഒഴിപ്പിച്ച് മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് താഴ്ന്നു തുടങ്ങി. ഞായറാഴ്ച മുതൽ ആരംഭിച്ച മഴയെ തുടർന്ന് മൂവാറ്റുപുഴയാറിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർ വെള്ളത്തിനടിയിലായിരുന്നു. ഞായറാഴ്ച രാത്രി മുതൽ ആരംഭിച്ച ഇടവിട്ടുള്ള കനത്ത മഴ തുടർന്നതോടെ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയും ചെയ്തതോടെ ഇന്നലെ രാവിലെ നഗരത്തിലെ വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായിരുന്നു. മഴയെ തുടർന്ന് രാവിലെ തന്നെ നഗരസഭയുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുകയും നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. അപകടനിലയിൽ ഉയർന്നിരുന്ന മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഇന്ന് രാവിലെയോടെ താഴ്ന്നു തുടങ്ങുകയായിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളെ വെള്ളത്തിനടിയിലാക്കി മൂവാറ്റുപുഴയാറിൽ അപകടനിരപ്പിന് മുകളിലായി ജലനിരപ്പ് ഉയർന്നതോടെ മലങ്കര ഡാമിൽ നിന്നും ഒഴുക്കിവിടുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുകയായിരുന്നു. ഇതോടെ പന്ത്രണ്ട് ദശാംശം ഒമ്പത് ഏഴ് ആയിരുന്ന ജലനിരപ്പ് പതിനൊന്ന് ദശാംശം മൂന്ന് പൂജ്യം എന്ന നിലയിലേക്ക് താഴ്ന്നു. ജലനിരപ്പ് താഴുകയും മഴ വിട്ടുനിൽക്കുകയും ചെയ്തതോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് വെള്ളമിറങ്ങി തുടങ്ങി. എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളുടെ ഇടപെടലിനെ തുടർന്നാണ് മലങ്കര ഡാമിൽ നിന്ന് തുടർന്നുവിടുന്ന വെള്ളത്തിന്റെ അളവ് കുറച്ചത്. കടാതി എൻ എസ് എസ് കരയോഗം, Vazhappally J B school, town U P school, Kuriyamala community hall എന്നിവിടങ്ങളിലാണ് നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ഇതിൽ വാഴപ്പള്ളി ജെ ബി സ്കൂളിൽ മുപ്പത്തിയഞ്ച് പേരും ടൗൺ യു പി സ്കൂളിൽ മൂന്ന് പേരും കടാതി എൻ എസ് എസ് ഹാളിൽ പതിനേഴ് പേരും കുര്യന്മല കമ്മ്യൂണിറ്റി ഹാളിൽ നാലുപേരും ഉൾപ്പെടെ എൺപത്തി ഒൻപത് പേരാണ് നിലവിൽ ക്യാമ്പുകളിൽ കഴിയുന്നത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.